നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യുടെ Club World Cup ക്വാളിഫിക്കേഷൻ പലരും വിവാദമാക്കുന്നുണ്ട്. കാരണം MLS പൂർത്തിയാവാതെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് കിട്ടി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവർക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ കൊടുത്തതിനെതിരെ പല കോണുകളിൽ നിന്ന് വാദങ്ങൾ ഉയരുമ്പോൾ Inter Miami യുടെ ഓണറായിട്ടുള്ള ഹോർഗെ മാസ് പറയുന്നു, ഒരു കോൺട്രവേഴ്സിയുമില്ല, ഞങ്ങൾ അർഹിച്ച ക്വാളിഫിക്കേഷൻ തന്നെയാണ് ലഭിച്ചത്. ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നു 2025 Club World Cup കളിക്കുക എന്നുള്ളത്. സോ ആ ഒരു യോഗ്യത നേടിയത് ഒരു കോൺട്രവേഴ്സിയും ഇല്ലാതെയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ ESPN FC report ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, there is no controversy. ഞങ്ങളുടെ 2024 ഞങ്ങൾ കണ്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ക്ലബ്ബ് വേൾഡ് കപ്പിന് ക്വാളിഫിക്കേഷൻ നേടുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് 2023 ലീഗ്സ് കപ്പ് ഞങ്ങൾ നേടി, സപ്പോർട്ടേഴ്സ് ഷീൽഡിൽ ഞങ്ങൾ മുത്തമിട്ടു. അതും റെക്കോർഡ് പോയിന്റുകളോടുകൂടിയാണ് ഞങ്ങൾ സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടിയത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു കോൺട്രവേഴ്സിയുമില്ല. ഞങ്ങൾ അർഹിച്ച വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനാണ് ഫിഫ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ശരിയാണ്, ചാമ്പ്യൻഷിപ്പിൽ MLS കപ്പിൽ ഞങ്ങൾക്ക് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകാൻ പറ്റിയില്ല. എന്നാൽ പോലും ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഞങ്ങൾ നല്ല രൂപത്തിൽ തന്നെയാണ് ഇനി ഒരുങ്ങാൻ പോകുന്നത്. ലീഗ്സ് കപ്പ്, വരുന്ന സീസണിലെ Leagues Cup, CONCACAF Champions League regular season, ഇതിനൊക്കെ വേണ്ടിയിട്ട് മികച്ച രൂപത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകും. അർഹിച്ച ക്വാളിഫിക്കേഷനാണ് ലഭിച്ചത് എന്ന കാര്യത്തിൽ തർക്കത്തിന് ഒരു ഇടയുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത്, ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ Inter Miami യെ കൂടാതെ Palmeiras ഉണ്ട്, അതുപോലെ തന്നെ FC Porto യുണ്ട്, Al Ahly, ഈ ക്ലബ്ബുകളൊക്കെയാണ് വരുന്നത്. ഈ ക്ലബ്ബുകൾ അടങ്ങുന്ന Group A ഇതൊരു ഡിഫിക്കൽട്ട് ഗ്രൂപ്പാണ്, വലിയ ചലഞ്ചുണ്ട്. എന്നാൽ പോലും ഞങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു നല്ല ടൂർണമെൻറ്റ് നല്ല രൂപത്തിൽ കളിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റും, ഞങ്ങൾക്ക് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ ഫസ്റ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് സ്റ്റേജ് കടക്കുക, then ആരൊക്കെയാണ് അടുത്ത റൗണ്ടിൽ കടന്നിരിക്കുന്നത് അവരോട് കോമ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മികച്ച രൂപത്തിൽ തന്നെ ഞങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്നിപ്പോൾ ഹോർഗെ മാസ് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.